നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടാക്കും. അതേസമയം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ ഈ വീട് ഒരു അഭിവൃദ്ധി ഇല്ലാത്ത വീടായി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആണോ എന്നാണ് നോക്കേണ്ടത്. ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോവുകയോ ഏതെങ്കിലും ഒരു ഭാഗം പുറത്തേക്ക് ഇറങ്ങുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വാസ്തുദോഷമുള്ളൊരു വീട്ടിലാണ് താമസിക്കുന്നത്. കന്നിമൂല ഭാഗം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളറിയാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ പണം ചോർന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾ കൊണ്ടുവച്ചാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പൈസ ചെലവായി പോയിക്കൊണ്ടേയിരിക്കും. Asia Live T വിയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ നമുക്കെല്ലാവർക്കും നമ്മുടെ വീടിന് വാസ്തുപരമായിട്ട് എന്തെങ്കിലും തകരാറുകളുണ്ടോ, വാസ്തുദോഷമുണ്ടോ എന്ന് സ്വയം തിരിച്ചറിയാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പുറത്തിറങ്ങുക, നിങ്ങളുടെ വീടിൻ്റെ നാല് വശവും നിങ്ങളൊന്ന് കറങ്ങി നോക്കുക. നിങ്ങളുടെ ഇപ്പൊ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മൊബൈൽ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു ഷേപ്പിലാണോ നമ്മുടെ വീടെന്ന് പറയുക. ഇത് ഒരു മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അതായത് നിങ്ങളുടെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആണോ എന്നാണ് നോക്കേണ്ടത്. ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോവുകയോ ഏതെങ്കിലും ഒരു ഭാഗം പുറത്തേക്ക് ഇറങ്ങുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വാസ്തുദോഷമുള്ളൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഈ ദോഷം എത്ര വലുതാണോ എത്ര ചെറുതാണോ എന്നുള്ളത് ആ വീടിൻ്റെ ദിക്കുകളുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്നു. ഉദാഹരണത്തിന് നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടാക്കും. അതേസമയം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ ഈ വീട് ഒരു അഭിവൃദ്ധി ഇല്ലാത്ത വീടായി വന്ന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നൂറ് വീട്ടിലും ഇത് വരണമെന്ന് നിർബന്ധമില്ല, പക്ഷെ തൊണ്ണൂറ്റൊമ്പത് വീടിനും ഇത് സംഭവിച്ചിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല എന്ന് പറയുന്ന തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കുക. ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഷേപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ആ കന്നിമൂല ഭാഗം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളറിയാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ പണം ചോർന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾ കൊണ്ടുവച്ചാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പൈസ ചെലവായി പോയിക്കൊണ്ടേയിരിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ജീവിതത്തിൽ എവിടെയോ എന്തോ സാരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് എൻ്റെ വീട് ഒരു തടസ്സമാവില്ല. വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്തുള്ള മിസ്സിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തുള്ള മറ്റു കാര്യങ്ങളോ കുഴികളോ അല്ലെങ്കിൽ ഒക്കെ എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിനൊരു തടസ്സമാകരുത്. അങ്ങനെ തടസ്സമായിട്ടുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യാം എന്നുള്ളത് ആണ് എല്ലാ ആൾക്കാരും ഇത് ശ്രദ്ധിക്കുന്നത്. അല്ല എല്ലാവർക്കും എൻ്റെ വീടിൻ്റെ vastu ശരിയായിക്കൊള്ളണം എന്നുള്ളതല്ല അവരുടെ ആവശ്യം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവണം, എനിക്ക് ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, പേരും പ്രശസ്തി ഉണ്ടാവണം, പിന്നെ കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകൾ മുന്നോട്ട് കൊണ്ടുപോകണം, ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവണം, ഗൃഹനാഥയ്ക്ക് അഭിവൃദ്ധി ഉണ്ടാവണം. അങ്ങനെ ഉള്ള ഓരോ കാര്യങ്ങളും നമുക്ക് കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് തടസ്സമായി വീടിൻ്റെ നിർമ്മിതിയിലോ അല്ലെങ്കിൽ നമ്മൾ മറ്റ് വീടിൻ്റെ സമീപത്ത് ചെയ്തിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, അതായത് സെപ്റ്റിക് ടാങ്കിലോ വേസ്റ്റ് വാട്ടർ ടാങ്കിലോ മതിലിൻ്റെ ഇതിലോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ കിണറിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതെന്താണ്, എന്തുകൊണ്ട്, എന്താണ് അതിൻ്റെ പരിഹാരം, അതിനെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് ഈ സൗഭാഗ്യങ്ങൾ വാസ്തുദോഷം മൂലം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അപ്പോൾ അതിന് നല്ലൊരു feng shui കൺസൾട്ടിനെ കാണിക്കുക, അവരുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ വീടൊന്ന് കറക്റ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അതിലൂടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഫെങ് ഷുയിലെ ചില ചിത്രങ്ങളിലേക്കും രൂപങ്ങളിലേക്കും പോകാം. ഇത് ഫെങ് ഷുയിയുടെ സിംബോളിക് ഫെങ് ഷുയിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് ഒരു ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു ആണ്. ഇപ്പൊ ഇത് നമ്മളുടെ ഇപ്പൊ നമുക്ക് അറിയാം, ഇപ്പൊ കൺസൾട്ടിങ് പോകുന്നതുകൊണ്ട് അറിയാം, ഒരുപാട് വീടുകളിൽ ശ്രീബുദ്ധന്റെ ആ ചിത്രങ്ങളും രൂപങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അത് യഥാസ്ഥലത്ത് വെക്കുകയാണെങ്കിൽ വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനവും തരുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നു. ഇതിന്റെ പ്ലേസ് എന്ന് പറയുന്നത് ലിവിങ് റൂമിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് നമുക്ക് ഇതിന്റെ ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു വെക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥലം. അതായത് സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലേക്ക് വരുന്നത് ഫെങ് ഷുയിൽ നോർത്ത് വെസ്റ്റിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്കിത് വെക്കാം. ഒരു ഫീനിക്സ് ബേർഡിന്റെ സ്റ്റാച്ചു ആണ്. നമുക്ക് ചെയ്യുന്ന പ്രവൃത്തിക്ക് പേരും പ്രശസ്തിയും വിജയവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ സ്വീകരണ മുറിയുടെയോ ഡൈനിങ് ഹാളിന്റെയോ സൗത്ത് ഡയറക്ഷനിൽ വെക്കാം. അപ്പം ഫെങ് ഷുയിലെ കൂടുതൽ ടൂൾസുകളും വരുന്നത് ദിക്കുകളെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ അതാത് സ്ഥലങ്ങളിൽ അതിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫുൾ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഇതൊരു അരോനയുടെ സ്റ്റാച്ചു ആണ്. ഇത് നിങ്ങളുടെ ലിവിങ് റൂമിന്റെ നോർത്തിൽ വെക്കുന്നത് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ട് തരും. സൗത്ത് ഈസ്റ്റിലാണെങ്കിലോ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ് ഷുയിൽ പറയുന്നു. ഇത് ഫുക്ക്, ലുക്ക്, സാവു എന്ന് പറഞ്ഞ മൂന്ന് ദിവ്യന്മാരാണ്. സന്തോഷത്തെയും സമ്പത്തിനെയും ദീർഘായുസിനെയുമാണ് ഇവർ സൂചിപ്പിക്കുന്നത്. ഇത് എവിടെ പ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡൈനിങ് ഹാളിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നു.